1439, 3000 വോട്ട് പ്രതീക്ഷിച്ച, 3000 വോട്ടിന്റെ ലീഡ് പ്രതീക്ഷിച്ച ആദ്യത്തെ 3 റൗണ്ടുകൾ പിന്നിടുമ്പോ, വഴിക്കടവ് പിന്നിടുമ്പോ 1469 വോട്ടേ ഉള്ളൂ. UDFിലേക്ക് ആശങ്കയുടെ വിത്ത് വിതച്ചിരിക്കുന്നു. ആശങ്കയുടെ കാർമേഘം ഉരുണ്ടുകൂടിയിരിക്കുന്നു. UDFിന് പോരാ പോരാ ഈ വോട്ട്. ആദ്യത്തെ വോട്ട്, ആദ്യത്തെ 3.
UDFിനെ ആശങ്കയിലാക്കിക്കൊണ്ട് ആദ്യത്തെ 3 റൗണ്ട് വോട്ടെണ്ണൽ പൂർത്തിയായിരിക്കുകയാണ്. കാരണം UDF പ്രതീക്ഷിച്ച ലീഡ് 3000 വോട്ടാണെങ്കിൽ അവിടെ പകുതി പോലും നേടാൻ കഴിഞ്ഞിട്ടില്ല. 1469 വോട്ടിന്റെ ലീഡ് മാത്രമേ വഴിക്കടവ് പഞ്ചായത്തിലെ വോട്ടുകൾ എണ്ണിക്കഴിയുമ്പോൾ UDFിനുള്ളൂ എന്നുള്ളത് തീർച്ചയായും ആര്യാടൻ ഷൗക്കത്തിന് ആശങ്കയുണ്ടാക്കുന്നതാണ്, UDFിന് ആശങ്കയുണ്ടാക്കുന്നതാണ്.
PV Anvar 1253 വോട്ടുകൾ മൂന്നാം റൗണ്ടിൽ നേടിയിരിക്കുന്നു. ആര്യാടൻ ഷൗക്കത്ത് നേടിയത് 3427, സ്വരാജ് നേടിയത് 3197, അൻവർ നേടിയത് 1253. അൻവർ പോയാലും ഞങ്ങൾക്കൊന്നുമില്ല എന്ന് പ്രഖ്യാപിച്ച UDF നേതാക്കൾക്കുള്ള മറുപടി വഴിക്കടവ് കൊടുത്തിരിക്കുന്നു. 4000-ത്തോളം വോട്ടുകൾ, 3500-ലധികം വോട്ടുകൾ നേടിക്കൊണ്ടാണ് എന്നിപ്പോ മനസ്സിലാക്കുന്നു ഞാൻ. തേർഡ് റൗണ്ട് പൂർത്തിയാക്കുമ്പോൾ ആര്യാടൻ ഷൗക്കത്തിനെ വെറും 1400 സംതിങ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ തളച്ചിടുകയാണ്. ഉരുക്കുകോട്ടയായ UDFന്റെ വഴിക്കടവിൽ PV Anvar ചെറിയ മീനല്ല എന്ന് UDFന്റെ നേതൃത്വത്തിലിരിക്കുന്നവർക്ക് മനസ്സിലാക്കി കൊടുക്കുന്ന ആദ്യത്തെ ഒരു ഘട്ടം ഇതാ പിന്നിടുകയാണ്. PV Anvar വാരുന്നത് മുഴുവൻ UDFന്റെ അടിത്തറയാണ് എന്ന് കാണാം. 3000 വോട്ടുമായി ആദ്യ റൗണ്ട് 3 റൗണ്ടുകൾ പിന്നിടാമെന്ന് വിചാരിച്ചിരുന്ന UDFന് ആശങ്കയുടെ കാർമേഘം വിതച്ചുകൊണ്ട്, അങ്കലാപ്പിന്റെ നെഞ്ചെടുപ്പിന്റെ നിമിഷാർദ്ധങ്ങൾ സമ്മാനിച്ചുകൊണ്ട് PV Anvar വഴിക്കടവിൽ ഇതാ വഴി തടയുന്നതിന്റെ, വഴി മുടക്കുന്നതിന്റെ, ഞെട്ടലുണ്ടാക്കുന്നതിന്റെ കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അൻവർ ഒഴുകിപ്പോയിക്കൊള്ളുമെന്ന് വിചാരിച്ചവർ, ആരാലും ശ്രദ്ധിക്കപ്പെടാതെ അവഗണിക്കപ്പെടുമെന്ന് വിചാരിച്ചവർക്കുള്ള കനത്ത മറുപടി PV Anvar ആദ്യത്തെ മണിക്കൂറുകൾ ഇതാ കൊടുക്കുകയാണ്. അസ്ലമുണ്ടോ? അസ്ലം, എന്താണ് UDFന്റെ കണക്ക്? അസ്ലം, UDFന്റെ കണക്കാകെ തെറ്റിയോ?
നിഷാദ്, 3000 വോട്ടെങ്കിലും 3 റൗണ്ട് കഴിയുമ്പോൾ ഭൂരിപക്ഷം എത്രമെന്ന കണക്കിൽ നിന്നും 1469-ലേക്ക് എത്തുമ്പോൾ 50% പ്രതീക്ഷിച്ചതിനേക്കാൾ വോട്ട് കുറഞ്ഞു എന്ന് പറയേണ്ടി വരും. അതിനേക്കാൾ ഉപരി PV Anvar UDFന്റെ വോട്ടുകൾ ചോർത്തി എന്ന് തന്നെ പറയാം. പ്രത്യേകിച്ച് വഴിക്കടവ് പഞ്ചായത്ത് നമ്മൾ ആദ്യം പറഞ്ഞ പോലെ വളരെ കൃത്യമായ ഫലം അറിയാൻ, ഫലസൂചന അറിയാൻ കഴിയുന്ന ഒരു പഞ്ചായത്താണ്. അവിടെ 3000 വോട്ടെങ്കിലും 3 റൗണ്ട് കഴിയുമ്പോൾ ഇനി 4 ബൂത്തുകൾ മാത്രമേ വഴിക്കടവിൽ എണ്ണാനുള്ളൂ. ബാക്കി 42 ബൂത്തുകൾ എണ്ണിക്കഴിഞ്ഞിരിക്കുന്നു. ഇനി 4 ബൂത്തുകൾ മാത്രമാണ് വഴിക്കടവിൽ ബാക്കി നിൽക്കുന്നത്. ഈ 4 ബൂത്തിൽ UDF പ്രതീക്ഷ ലീഡ് ലഭിക്കാത്ത സ്ഥലങ്ങളാണ് എന്ന് പറഞ്ഞാൽ 3000 പ്രതീക്ഷിച്ചെടുത്ത് 1500-ൽ താഴെ എത്തി എന്ന് പറയുമ്പോൾ വലിയ ഭൂരിപക്ഷത്തിലേക്ക് UDFന് പോകാൻ കഴിയില്ല എന്ന കൃത്യമായ സൂചന നൽകുന്നു.
UDF പ്രതീക്ഷിച്ചതിലേക്ക് എത്താൻ അവർക്ക് കഴിഞ്ഞില്ല.
ഇനിയുള്ള
PV Anvar impact player ആണോ എന്ന് ചോദിച്ചാൽ ആണ് എന്നതിൽ തർക്കമില്ല. ആദ്യത്തെ 3 റൗണ്ട് പിന്നിടുമ്പോൾ VD സതീശന്റെ പ്രതീക്ഷകളെ മീറ്റ് ചെയ്യാൻ UDFന് കഴിയുന്നില്ല എന്നാണ് കാഴ്ച.
മൂന്ന് 3 റൗണ്ടുകൾ എണ്ണിക്കഴിയുമ്പോൾ UDF 11,090 vote നേടിയിരിക്കുന്നു. LDF Swaraj 9,641 vote നേടിയിരിക്കുന്നു. PV Anwar 4,149 vote നേടിയിരിക്കുന്നു. അതായത് PV Anwar ഒരു പ്ലെയറാണ്, അദ്ദേഹത്തിന് അവിടെ പ്രസക്തിയുണ്ട്, നിലമ്പൂരിൽ അദ്ദേഹത്തിന് വോട്ടുണ്ട് എന്ന് ആദ്യത്തെ 3 റൗണ്ട് എണ്ണുമ്പോൾ PV Anwar തെളിയിക്കുന്നു. അതേസമയം പ്രതീക്ഷിച്ച മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയാതെ UDF ആശങ്കയിലാണ് 3 റൗണ്ടുകൾ എണ്ണിക്കഴിയുമ്പോൾ. അവിടെയും M Swaraj കൂളായി നിൽക്കുന്നത് കാണാം. M Swaraj കൂളായി നിൽക്കുന്നതിന്റെ കാരണം ഇനി എണ്ണാനുള്ള റൗണ്ടുകളിൽ LDFന് മേൽക്കൈയുള്ള പഞ്ചായത്തുകളുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. കാരണം ഇവിടെ സസ്പെൻസ് ആദ്യമേ പൊളിയുകയാണ്. ഈ വോട്ടെണ്ണലിന്റെ ഈ കൗണ്ടിങ് ദിനത്തിന്റെ സസ്പെൻസ് വഴിക്കടവ് എണ്ണുമ്പോൾ പൊഴിയുകയാണ്. നമ്മുടെ മുമ്പിലുള്ള ഏറ്റവും വലിയ സസ്പെൻസ് എന്തായിരുന്നു? PV Anwar spoiler ആകുമോ? PV Anwar ആരുടെ വോട്ട് പിടിക്കും? അതിനുള്ള ഉത്തരം വഴിക്കടവ് എണ്ണുമ്പോൾ തന്നെ നമുക്ക് ലഭിക്കുന്നു. അവിടെ PV Anwar പിടിക്കുന്ന, കാർവ് ചെയ്യുന്ന വോട്ടുകൾ UDFന്റേതാണ് എന്ന് വഴിക്കടവ് സൂചന നൽകുന്നു.
LDFന്റെ വോട്ടുകളും തോർന്നു പോകും. കാരണം LDFന്റെ സ്ഥാനാർത്ഥിയായിരുന്നു അദ്ദേഹം, LDFന്റെ MLA ആയിരുന്നു അദ്ദേഹം. LDFനോട് അദ്ദേഹത്തിന്റെ വിയോജിപ്പ്, അതുകൊണ്ട് ഞങ്ങൾക്കൊന്നും നഷ്ടപ്പെടാനില്ല എന്ന അമിതാത്മവിശ്വാസം പ്രകടമാക്കിയ UDF നേതൃത്വത്തിന്റെ നെഞ്ചിലിടുത്തി വീഴ്ത്തിക്കൊണ്ട് ആദ്യത്തെ 3 റൗണ്ടുകൾ പിന്നിടുമ്പോൾ UDFന്റെ വിജയ പ്രതീക്ഷകൾക്ക് മേലെ വലിയൊരു കാർമേഘത്തിന്റെ ഇരുട്ട് കൊണ്ടുവച്ചിരിക്കുന്നു PV Anwar. 3000-ലധികം വോട്ടുകളുടെ ലീഡ് പ്രതീക്ഷിച്ചിരുന്ന പാതി പോലും നേടാൻ കഴിയാത്ത വിധം PV Anwar ഉണ്ടാക്കിയ വഴിക്കടവിലെ വഴിതടസ്സം UDFന്റെ നെഞ്ചിൽ ആധി ഉണ്ടാക്കിയിരിക്കുകയാണ്. അതേസമയം M സ്വരാജിന് നഷ്ടമൊന്നുമില്ല. 9,000-ലധികം വോട്ടുകളുമായി ആരോഗ്യകരമായ ഒരു സംഖ്യയുമായി തൊട്ട് പിന്നാലെ നിൽക്കുന്നു. ആരുടെ തൊട്ട് പിന്നാലെ? UDF സ്ഥാനാർത്ഥിയുടെ ആര്യാടൻ ഷൗക്കത്തിന്റെ തൊട്ട് പിന്നാലെ നിൽക്കുകയാണ് ഇദ്ദേഹം M Swaraj. ഇനി അങ്ങോട്ട് ചെല്ലുമ്പോൾ M സ്വരാജിന് പ്രതീക്ഷ വയ്ക്കാൻ കഴിയുന്ന സ്ഥലങ്ങൾ കാത്തു കിടക്കുന്നുണ്ട് എന്നതുകൊണ്ട് തന്നെ LDFന്റെ ക്യാമ്പ് ഇപ്പോൾ ആവേശഭരിതമായിരിക്കുന്നു എന്നത് കാണാം. ഇനി നമുക്ക് സേഫ് സൈൻ ലാബ്ദിനെ കൂടി വേണം. മൂന്നാം റൗണ്ട് പിന്നിട്ട് ഇനി വഴിക്കടവ് പഞ്ചായത്തിൽ 4 ബൂത്തുകൾ കൂടി മാത്രമാണ് ബാക്കിയുള്ളത്. ആ 4 ബൂത്തുകൾക്ക് എന്തിന് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ കഴിയും UDFന് വേണ്ടി? കാരണം UDFന്റെ പഞ്ചായത്താണല്ലോ. ഷബീർ ഒമർ എന്നോടൊപ്പം. ഷബീർ, അൻവർ ഒരു ഇമ്പാക്ട് പ്ലെയർ ആണ് എന്ന് സ്ഥാപിക്കുകയാണോ? ഒന്ന്. രണ്ട്, വാരുന്നത് മുഴുവൻ UDFന്റെ അടിത്തറയാണോ?
നിഷാദെ, തീർച്ചയായും വഴിക്കടവിലെ ഇനി 4 ബൂത്തുകൾ മാത്രം ബാക്കി നിൽക്കുമ്പോൾ അത് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. കാരണം UDF പ്രതീക്ഷിച്ചതുപോലെയല്ല അൻവർ വോട്ട് പിടിച്ചിട്ടുള്ളത്. LDF ക്യാമ്പിൽ നിന്നാണ് PV Anwar vote പിടിക്കുക എന്നായിരുന്നു UDF ക്യാമ്പിന്റെ ആത്മവിശ്വാസം. എന്നാൽ ആ ആത്മവിശ്വാസം തെറ്റിച്ചുകൊണ്ടാണ് PV Anwar വഴിക്കടവിൽ നിന്ന് വോട്ട് പിടിക്കുന്നത്. ഇതുവരെ 4119 വോട്ടുകൾ PV Anwar പിടിച്ചിരിക്കുന്നു. 4 ബൂത്തുകൾ കൂടി എണ്ണാനുണ്ട്. ആ നിലയ്ക്ക് എത്ര വോട്ടുകളായിരിക്കും, 5000-ലേക്ക് അടുക്കുമോ എന്നത് വ്യക്തമല്ല. ഏതായാലും PV Anwar ക്യാമ്പിന്റെ പ്രതീക്ഷയുണ്ടായിരുന്നത് 7000 വോട്ടുകളായിരുന്നു. 7000-ലേക്ക് എത്തിയിട്ടില്ല. 5000 മുതൽ 7000 വരെ പിടിക്കുമെന്നായിരുന്നു പ്രതീക്ഷ. ആ വോട്ടിലേക്ക് എത്തിയിട്ടില്ല. എന്നാൽ പോലും UDFന് കനത്ത പ്രഹരം നൽകാൻ PV അൻവറിന് കഴിഞ്ഞിരിക്കുന്നു. ആ നിലയ്ക്ക് വളരെ പ്രാധാന്യമാണ് അൻവർ പിടിച്ച വോട്ടുകൾ. UDF camp പ്രതീക്ഷിച്ചതുപോലെയല്ല അൻവർ ഈ തെരഞ്ഞെടുപ്പിൽ വോട്ട് പിടിച്ചിട്ടുള്ളത്. അൻവർ നിഷാദ് തന്നെ സൂചിപ്പിച്ചതുപോലെ അൻവർ ഒരു മാൻ ഓഫ് the match അല്ലെങ്കിൽ ഇമ്പാക്ട് പ്ലെയർ ആയിരുന്നു ഈ തെരഞ്ഞെടുപ്പിൽ എന്ന് തന്നെ നിസ്സംശയം പറയാം. അടുത്ത പഞ്ചായത്ത്
ശരി, അൻവർ അദ്ദേഹത്തിന്റെ പ്രസക്തി ആവർത്തിച്ച് ബോധ്യപ്പെടുത്തുന്നു നിലമ്പൂരിൽ.